ഹായ് ഫ്രണ്ട്സ്, മേഘ ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കുറേ സെറ്റ് സാരി കളക്ഷൻസ് ആണ് കേട്ടോ. ടിഷ്യൂവിന്റെ പ്ലെയിൻ സാരിയും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന കുറേ ബ്ലൗസ് പീസുകളുമാണ്. ഒരു എട്ട് ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ആം, ഓണമൊക്കെ ഇങ്ങ് എത്താറായല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് ആ, ഓണത്തിന് മുമ്പായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് ആ, ഓണം കാത്തിരിക്കാൻ പരുവത്തിനായിട്ട് നമ്മൾ നേരത്തെ ഇറക്കിയിട്ടുണ്ട്. ഓരോ കളറും നമ്മൾ അൻപത് പീസ് വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഇത്രയാണ് വരുന്നത്. കുറേ നമ്മളിങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല. ഫസ്റ്റ് വരുന്നതാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ട് വരുന്ന ടിഷ്യൂവിന്റെ സെറ്റ് സാരിയാണ്. Tissue set sari. ഇതിന് പല്ലൂല് ടാസിൽസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിന് വേറെ ഒന്നും ആ, ഇല്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന് ബ്ലൗസ് ആണ് നമുക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലുമാണ് വരുന്നത്. ബ്ലൗസ് നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ആ, ഒരു ഹക്കോബ പോലത്തെ ഒരു ഡിസൈൻ വന്നിട്ട് അതിൽ സീക്വൻസ് വർക്കാണ് കേട്ടോ വരുന്നത്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ആണ് കേട്ടോ. പ്ലസ് അതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ആയിട്ട് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. സെയിം സാരി അത് തന്നെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ആ, ഈ ഒരു ആ, പൊന്മാൻ നീല ഷെയ്ഡിൽ വരുന്ന ബ്ലൗസ് പീസ് വരും കേട്ടോ. പല്ലു ഇതാ ഇങ്ങനെ. പല്ലുല ടാസിൽസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അറുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും കേട്ടോ. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആ, ഇതിന് നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന കളറാണ് കേട്ടോ. പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അതിൽ സീക്വൻസ് വർക്കും നല്ലൊരു കട്ട് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. സാരി പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഓണമൊക്കെ ഇങ്ങ് എത്താറായി. നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊന്ന് സ്റ്റിച്ചൊക്കെ ചെയ്ത് തയ്ച്ച് വെച്ച് ഓണത്തെ ആ, ഓണ സെലിബ്രേഷനൊക്കെ നടക്കുമല്ലോ. ഇനി കോളേജിലും സ്കൂളുകളിലും എല്ലാം സെലിബ്രേഷന്റെ സമയമാണ്, ഓണം സെലിബ്രേഷന്റെ സമയമാണ്. അപ്പം നേരത്തെ എടുത്ത് എല്ലാവരും സ്റ്റിച്ച് ചെയ്തൊക്കെ വെക്കുക കേട്ടോ. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇത് വരും. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ആ, കുറച്ച് കളറുകൾ എട്ട് ഷെയ്ഡ്സ് ആണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇത് വരും കേട്ടോ. സാരി എല്ലാം സെയിം ആണ്, ആ, വേറെ ആ, ഒന്നുമില്ല. ടിഷ്യൂവിന്റെ പ്ലെയിൻ സാരി മാത്രമാണ്. ഈ ബ്ലൗസും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട്, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ബ്ലൗസും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കും ഇട്ട് കഴിയുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയത്തുള്ളൂ. അറുന്നൂറ്റി മുപ്പത്തൊമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസിന്റെ ഡിസൈൻസ് വരുന്നത്. നിറയെ ഒരു കട്ട് വർക്ക് കൊടുത്തിട്ട് സീക്വൻസ് വർക്കും നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ബോഡി ഫുൾ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓണത്തിനൊക്കെ ഇപ്പൊ ഒരു ഒന്നര മാസം കഷ്ടിയേ ഇനി ഓണത്തിനുള്ളൂ. ഇപ്പൊ സ്കൂളിലും ആ, കോളേജിലും ഒക്കെ നല്ല സെലിബ്രേഷൻസ് നടക്കുകയാണ്. കുടുംബശ്രീയുടെ ആ, പരിപാടികളും ഒക്കെ ആണെങ്കിലും ഓണാഘോഷ പരിപാടികളുണ്ട്. അപ്പൊ എല്ലാവരും നേരത്തെ എടുത്ത് ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഇരിക്കുക കേട്ടോ. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അൻപത് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ കളറും എട്ട് കളറും നമ്മൾ അൻപത് പീസ് വെച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് വിഷുവിന് ഈ ഒരു ഐറ്റം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബ്ലൗസിന് ഒരു ചെറിയ ചേഞ്ച് ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. സെയിം തന്നെ കോൺട്രാസ്റ്റ് ഒക്കെ ആയിരുന്നു. ആ, അതിന്റെയാണ് കേട്ടോ ഈ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പം അന്ന് നമുക്ക് കുറെ പിന്നെ അന്വേഷിച്ചിട്ട് കിട്ടാനുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തീർന്നു പോയായിരുന്നു. അപ്പൊ നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം നേരത്തെ കൊണ്ടുവന്നത്. ആ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിഷുവിന് ഈ ഐറ്റം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സെയിം തന്നെയായിരുന്നു വന്നിരുന്നത്. അന്ന് നമുക്ക് മൂന്നോ നാലോ ഡാർക്ക് ഷെയ്ഡ്സ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ലൈറ്റ് ചാർട്ട് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എട്ട് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഇത് ധാവണിയാക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇത് ഹാഫായിട്ട് മുറിച്ചിട്ട് പാവാട തയ്ച്ചിട്ട് ബാക്കി നമുക്ക് ധാവണിയാക്കിയിട്ട് ഇത് ബ്ലൗസ് ആയിട്ട് ഇടാനും നല്ലതാണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് പ്ലെയിൻ ആയിട്ട് വരുന്ന ടിഷ്യൂവിന്റെ സെറ്റ് സാരിയാണ്. ഒത്തിരി പേര് നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓണത്തിന് സ്റ്റിച്ചിങ് സെന്ററിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, നിങ്ങൾക്കറിയാലോ. അപ്പൊ പെട്ടെന്ന് എടുത്ത് നമ്മൾ ഓടി ചെല്ലുമ്പം ചിലപ്പോൾ തയ്ച്ച് കിട്ടണമെന്നൊന്നുമില്ല. ഞാൻ എനിക്ക് സ്റ്റിച്ചിങ് സെന്റർ ഉണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പൊ നമ്മൾ നേരത്തെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ വെക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും നേരത്തെ നിങ്ങളുടെ കയ്യിലോട്ട് നിങ്ങളുടെ മുന്നിലോട്ട് ഇത് എത്തിക്കുന്നത്. അപ്പൊ ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. നമ്മൾ ഓരോ കളറും അമ്പത് പീസ് വെച്ചിട്ടേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഓർഡറും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.